Ah, mine only. Huh? So, starting of the room, ah? Where it is kept? Oh, somebody should be might have. Okay. You keep it like in my table. Okay. Otherwise, some chutias might have like. Okay, okay, man. Like. Okay, okay.
ആരാണ് എന്റെ ലൈവിൽ വന്നത്? ഹായ് പറയൂ. ആരാണ് എന്റെ ലൈവിൽ?
ആരോ ലൈവിൽ വന്നിട്ടുണ്ട്. വന്നവർ ലൈക്ക് ചെയ്യണേ.
ആരോ ലൈവിൽ വന്നിട്ടുണ്ട്. വന്ന.
ഡബിൾ ടാപ്പ് ചെയ്യണേ സ്ക്രീനിൽ. ഒരു ഹായ് കൂടെ പറയൂ. ആരാണ് വന്നേക്കുന്നത്? രജിത ഹായ്, ഹലോ. എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? ജോലിയൊന്നുമില്ലേ? Sujith V Suresh hi, hello. Hi Sujith, എവിടെയാ വീട്? എന്ത് ചെയ്യുന്നു? രജിത, ഇത് എവിടെ സ്ഥലം? ഞങ്ങൾ ഇപ്പോൾ ബാംഗ്ലൂരാണ്, നാട്ടിൽ കൊല്ലത്താണ്. കൊല്ലം. ഞാൻ മലപ്പുറം. മലപ്പുറം, ആ ഓക്കെ ഓക്കെ. മലപ്പുറത്ത് എവിടെയാ സ്ഥലം? എന്താ ചെയ്യുന്നേ? മഴയൊക്കെ ഉണ്ടോ നാട്ടിൽ? ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. എന്ത് ഹോസ്പിറ്റൽ ഫീൽഡ് എന്താണ്? ഏത് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നേ? മലപ്പുറത്ത് തന്നെയാണോ? ഞാൻ ഫാർമസിസ്റ്റാണ്, ബട്ട് not working. ഇപ്പോൾ പോകുന്നില്ല. ഇവിടെ മഴയേ ഉള്ളൂ. ഓ, ഇവിടെ മഴയില്ല കേട്ടോ. ഇവിടെ കുറച്ച് ദിവസമായിട്ട് വെയിലൊക്കെയാണ്. പക്ഷേ ഒരു 2 വീക്സ് ബാക്ക് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സുജിത്ത് വന്നിട്ട് പോയോ? ഞാൻ നേഴ്സ്, മലപ്പുറം ഹോസ്പിറ്റലിൽ തന്നെ. ഓക്കെ, അപ്പം ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? നൈറ്റ് ഡ്യൂട്ടി ആണോ ഓഫാണോ? Radhakrishnan PR hi hi Radhakrishnan ചേട്ടാ, എന്ത് ചെയ്യുന്നു? എവിടെയാ സ്ഥലം? രജിത ഉണ്ട്. ഓക്കെ, ഡ്യൂട്ടി ഉണ്ട്. മാരീഡ് ആണോ രജിത? സുജിത്ത് വന്നിട്ട് പോയോ? ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഞാൻ കരുതി ആരും തന്നെ ലൈവിൽ വരില്ല എന്നാട്ടോ വിചാരിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് ലൈവിൽ ജസ്റ്റ് വന്ന് നോക്കിയത്. ഇതിലങ്ങനെ ലൈവ് പോവാറില്ലായിരുന്നു കേട്ടോ. മാരീഡ് അല്ലേ? മാരീഡ് അല്ല എന്നാണ് ഉദ്ദേശിച്ചത്. Okay okay. Radhakrishnan ചേട്ടൻ എന്താ പറഞ്ഞത്? അടാട്ട്, അടാട്ട് എന്ന് പറഞ്ഞ സ്ഥലം അതെവിടെയാ? ഏത് ജില്ലയാണത്?
ജോലിയിലാണോ? എന്താ ചെയ്യുന്നത് എല്ലാവരും? തൃശ്ശൂരോ? എന്റെ സ്വന്തം സ്ഥലം അങ്കമാലിയാണല്ലോ. അടാട്ട് ഞാൻ കേട്ടിട്ടില്ലല്ലോ. കുറച്ച് സ്ഥലങ്ങളൊക്കെ അറിയാട്ടോ തൃശ്ശൂര്. തൃശ്ശൂർ വന്നിട്ടുണ്ട്, പക്ഷെ ഈ സ്ഥലം കേട്ടിട്ടില്ല. തൃശ്ശൂർ മഴയുണ്ടോ? എന്താണ് വിശേഷം? നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ കുറച്ച് നാളുകളായിട്ട് ഇതിൽ വീഡിയോസ് ഒന്നും ഇടലില്ല. എനിക്ക് പനിയാണ്. ഓ, പനിയാണോ? പനി പിടിച്ചിരിക്കുകയാണോ? ഹോസ്പിറ്റലിലൊന്നും പോയില്ലേ പനിയായിട്ട്? മെഡിസിൻസ് ഒന്നും കഴിച്ചില്ലേ? മഴ ഉണ്ട്. ഓ, ഇവിടെ നല്ല വെയിലാട്ടോ ഇന്ന്. ചെറുതായിട്ടൊരു ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. മഴയുണ്ടായിരുന്നു, ഇപ്പം മഴയില്ല. നല്ല ക്ലൈമറ്റാണ്. എന്നാലും ചെറിയ രീതിക്കൊക്കെ ഇങ്ങനെ മൂടി നിൽക്കും. ഡോക്ടറെ കണ്ടു, മെഡിസിൻസ് ഒക്കെ കഴിച്ചോ? ഇപ്പോഴത്തെ പനിയൊക്കെ ശ്രദ്ധിക്കണം. വേറെന്താ? രജിത വന്നിട്ട് പോയോ? വേറെ ആരുമില്ല ലൈവില്? എല്ലാരും വന്നിട്ട് പോയല്ലോ. തിരക്കായിരിക്കും ഇന്ന്, വർക്കിംഗ് ഡേ ആയതുകൊണ്ടേ ആരും. കഴിക്കുന്നുണ്ട്. ഓക്കേ, കഞ്ഞിയൊക്കെ കുടിക്കൂ. രാധാകൃഷ്ണൻ ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്ത് ചെയ്യുന്നു? എന്താ ജോലി? ഹലോ, പോയോ? കാണുന്നില്ലല്ലോ ആരെയും. ഭാര്യ, രണ്ട് മക്കൾ. ഓക്കേ. മക്കൾ പഠിക്കുവാണോ? ജോലിക്ക് പോവാണോ? വലിയ കുട്ടികളാണോ? ഭാര്യ ജോലിക്ക് പോകുന്നുണ്ടോ? ഹൗസ് വൈഫാണോ? ജോലിക്കാർ. Okay okay.
മക്കൾ പഠിക്കുക. ശരി ശരി. എന്റെ വീഡിയോസൊക്കെ കണ്ടായിരുന്നോ? ഞാൻ ചാനലിലിട്ട കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, ഷോർട്സും. ഇപ്പോൾ ഈ അടുത്തൊന്നും ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു വർഷമായിട്ട് ഇട്ടിട്ടില്ല. ഫ്രീക്വന്റ് ആയിട്ട് അങ്ങനെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. വേറൊരു ചാനൽ കൂടി ഉണ്ട് കേട്ടോ, ഞാൻ റീസെന്റായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മീനു എന്ന് തന്നെയാണ് പേര്. ഇതിൽ M4U എന്നാണ് ഇട്ടേക്കുന്നത്. മീനു കളപ്പുരയ്ക്കൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. അതിൽ ഞാനിപ്പോൾ വീഡിയോസൊക്കെ ഫ്രീക്വന്റ് ആയിട്ട് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും പോയോ? കാണുന്നില്ലല്ലോ ആരെയും. എവിടെ പോയി? ഫ്രീ ആയിട്ടുള്ളവരൊക്കെ നമ്മുടെ ലൈവിലോട്ട് വരൂ. ആരുമില്ലേ ലൈവില്? ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് എല്ലാവരും തിരക്കായിരിക്കും, ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട്. ഹലോ, എല്ലാവരും വായോ. എല്ലാവരും പോയെന്ന് തോന്നുന്നു, ആരെയും കാണുന്നില്ല ലൈവില്. ഹായ്, hello hello hello, എവിടെ പോയി എല്ലാവരും?